നമസ്തേ, ഞാൻ Sreerekha, Rekha Menon hair care ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്ന ഓരോ മെമ്പേഴ്സിനും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ ടിപ്സും കാര്യങ്ങളൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ എന്നോട് തേർട്ടി ഡേയ്സിൻ്റെ ഹെയർ കെയറിനെ കുറിച്ചിട്ട് പറയാമോ എന്ന് ചോദിച്ചു. പറയുന്നതിന് കുഴപ്പമില്ല കേട്ടോ. പക്ഷെ എല്ലാവരും തയ്യാറാവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഓരോ ദിവസം എന്തൊക്കെ ചെയ്യണം ഏതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞുതരാം. അപ്പോൾ കൂടുതൽ ആൾക്കാർ വന്നോട്ടെ. വന്നു കഴിയുമ്പോൾ ഡെയിലി നമ്മൾ എന്തൊക്കെ ചെയ്യണം ഏതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഹെയർ ചലഞ്ചിനെ കുറിച്ചിട്ട് പറയാമോ എന്ന് ചോദിച്ചിരുന്നു. പറയാം കേട്ടോ. ഞാനതിന് മറുപടി ഇങ്ങനെ എനിക്ക് തരാൻ പറ്റുള്ളൂ, കാരണം എല്ലാവരും ഒന്ന് സമ്മതം മൂളിക്കോട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മുടിയുടെ തിക്നെസ്സിന് വേണ്ടിയിട്ട് പറഞ്ഞുതരാമോ എന്ന് ചോദിച്ചു. മുടി തിക്കാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുടി തിക്കാവാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് മൈലാഞ്ചിയും നെല്ലിക്കപ്പൊടിയും കൂടിയിട്ടുള്ള മിശ്രിതമാണ് കേട്ടോ. മൈലാഞ്ചി, നെല്ലിക്കപ്പൊടി, പിന്നെ ഇരട്ടി മധുരം, ഈ മൂന്നും കൂടി മിക്സ് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആയുർവേദ പൊടിയാണെങ്കിൽ, അതല്ലെങ്കിൽ കറ്റാർവാഴ, കറ്റാർവാഴ ഒലിവ് ഓയിൽ എങ്ങനെയാണോ മുക്കി പരത്തുന്നത് അത് ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോ കേട്ടോ. കാണാത്തവർ കണ്ടു നോക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ചാനലും കിട്ടും കേട്ടോ. അപ്പോൾ ബെൽ ബട്ടൺ അമർത്തിയാൽ മതി കേട്ടോ. ഓൾ എന്ന ഓപ്ഷൻ ഉണ്ട്, അത് അമർത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ പറ്റും, എല്ലാ വീഡിയോയും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനകത്ത് എല്ലാം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇത് ഈ ടിപ്സും ഞാൻ ഇട്ടിട്ടുണ്ട്. മൈലാഞ്ചി, അതുപോലെ നെല്ലിക്കപ്പൊടി, ഇരട്ടിമധുരം, പിന്നെ എള്ള്. ഇത് ഞാൻ എട്ടാം ക്ലാസ് മുതൽ അപ്ലൈ ചെയ്ത് തുടങ്ങിയതാണ് കേട്ടോ. ഈ പറഞ്ഞത് നമ്മുടെ ഒരു മുത്തച്ഛൻ, പാലക്കാട്ടുള്ള മുത്തച്ഛൻ വൈദ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്ന ആ മരുന്നാണ് കേട്ടോ. ആ ടിപ്സാണ് ഞാൻ മാസ്കായിട്ട് എട്ടാം ക്ലാസ് മുതൽ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. ആ ടിപ്സ് ഇന്നും ഞാനത് മുടങ്ങാതെ തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അതെന്തൊക്കെയാണെന്ന് ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും കാണാം കേട്ടോ. അതിലാണ് താമര കേസരം ഉള്ളത്. നമുക്ക് കിട്ടുന്ന താമര ഉണ്ടല്ലോ, അമ്പലത്തിലൊക്കെ വഴിപാടിന് എടുക്കുന്ന താമര, താമരയുടെ ഉള്ളിലുള്ള അല്ലി ഉണ്ടല്ലോ, അത് പലരും പല പേരിലാണ് പറയുന്നത്. താമര അല്ലി എന്ന് പറയും, താമര പത്രം എന്ന് പറയും കേട്ടോ, താമര കേസരം എന്ന് പറയും. അപ്പോൾ അത് ആ മഞ്ഞ നാര് നാര് പോലെയുള്ള അതിൻ്റെ ഈ താമരപ്പൂ എടുത്ത് കഴിയുമ്പോൾ ബാക്കി വരണുണ്ടല്ലോ, അതിനാണ് കേട്ടോ. അത് മുടി വളരാൻ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെൻ്റെ മുത്തച്ഛൻ പറഞ്ഞു തന്ന മരുന്നാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല.
ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്, മുത്തച്ഛൻ. അപ്പോൾ അന്ന് മുതൽ തേക്കുക. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൊടികളായിരുന്നില്ല. ഇന്നിപ്പോൾ എല്ലാത്തിൻ്റെയും പൊടികൾ കിട്ടും. അന്നെന്ന് പറഞ്ഞാൽ ഈ മരങ്ങൾ പിന്നെ തടിയൊക്കെ പോലെയുള്ളതാണ്. ഇപ്പോൾ ഉണക്ക നെല്ലിക്ക, നെല്ലിക്ക ഉണങ്ങിയ നെല്ലിക്ക കിട്ടും. അതുപോലെ ഇരട്ടിമധുരത്തിൻ്റെ വേര്, വേര് വേരാണ്, ഉണങ്ങിയ വേര്. അപ്പോൾ അതായിരിക്കും. പിന്നെ മൈലാഞ്ചി നമുക്ക് ഇലകളൊക്കെ പറിക്കേണ്ടി വരും അല്ലേ, മൈലാഞ്ചി ഇല എടുക്കേണ്ടി വരും. ഇതുപോലെ നെല്ലിക്ക ആണെങ്കിൽ ഇതുപോലെ തന്നെ, അതുപോലെ എള്ള്. ഇതെല്ലാം കൂടി നമ്മൾ ആദ്യം ഞാൻ അന്ന് ഞാൻ തന്നെ താനേ ചെയ്തിരുന്നു കേട്ടോ. അമ്മയൊക്കെ ജോലിക്ക് പോകും. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഈ മുടി എന്ന് പറഞ്ഞാൽ അത്ര ജീവനാണ്. മുടിക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടം മുടി എന്ന് പറഞ്ഞാൽ. മറ്റുള്ളവരാണെങ്കിലും മുടി വെറുതെ വിടുത്തി ഇങ്ങനെ പൊട്ടിച്ചൊക്കെ കളയണ കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. കോമ്പ് ചെയ്യരുത് ഒരിക്കലും വിടുത്താതെ കേട്ടോ. മുടി നമ്മൾ വിരൽ കൊണ്ട് വേണം വിടുത്താൻ കേട്ടോ. വിരൽ കൊണ്ട് വിടുത്തി വിടുത്തി വേണം ചെയ്യാൻ. അമ്മൂമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് മുടിയുടെ വളം കയ്യാന്ന്. അത് അത് നമ്മളെപ്പോഴും കൈയും മുടിയായിട്ട് ഇങ്ങനെ ഇരിക്കാം. മുടി വളർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ മുടിക്ക് ജീവനുള്ളതാണ്. അപ്പം നമ്മൾ സ്നേഹിക്കുന്ന പോലെ മുടി തിരിച്ചും നമ്മളെ സ്നേഹിക്കും. എങ്ങനെയാ? മുടി വളർന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, മുടി എങ്ങനെ സൂക്ഷിക്കണം എന്നതിനെ കുറിച്ചിട്ട്. അതായത് നമ്മൾ അടിച്ചൊക്കെ വാരിക്കഴിഞ്ഞാൽ ചൂല്, ആ ചൂല് കൈ കൊണ്ട് നമ്മൾ ചൂല് തൊട്ട് കഴിഞ്ഞാൽ കൈ കഴുകിയിട്ടേ മുടി തൊടാവൂ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. മുടി അഴിച്ചിട്ട് എങ്ങും പോകരുത്, അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യമുള്ളതാണ് മുടി. അമ്മൂമ്മ പറയും മുടി സത്യം ചെയ്യും അര കഴിഞ്ഞ് വളരില്ല എന്ന്. പക്ഷേ വളർന്നാലോ പിന്നെ നീണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാണല്ലോ ചിലർ വെട്ടിക്കഴിയുമ്പോൾ എത്രയായാലും വളരുന്നില്ല വളരുന്നില്ല എന്ന് പറയുന്നത്. അത് അതുപോലെ മുടി വെട്ടാൻ ഏറ്റവും പറ്റിയ സമയം പൗർണമി ദിവസമാണ് കേട്ടോ. പൗർണമി ദിവസം ഫുൾ എനർജി ആയിരിക്കും ചന്ദ്രന് അല്ലേ. അപ്പോൾ ആ എനർജി മുഴുവനും നമ്മളിലേക്ക് വരും. ആ സമയത്ത് മുടിയും എനർജി കംപ്ലീറ്റ് സ്വീകരിക്കും കേട്ടോ. ആ സമയത്ത് നമ്മൾ മുടി വെട്ടിക്കഴിഞ്ഞാൽ മുടി ധാരാളം വളരും എന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ കാരണവന്മാരൊക്കെ പറഞ്ഞ ഒരു ഇതാണ് കേട്ടോ. അമ്മൂമ്മയും മുത്തച്ഛനൊക്കെ. പിന്നെ അമ്മ പറഞ്ഞു തരും. അമ്മയുടെ മുത്തച്ഛനും അമ്മയുടെ മുത്തച്ഛനും ഇതുപോലെ വൈദ്യനായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ കുറേ അറിവ് കിട്ടി. ആ അറിവ് ഞാനും പറഞ്ഞു തരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പം ഇതെല്ലാം ഉരലിൽ ചതച്ചെടുക്കും. ഉരലിൽ ചതച്ച് ചതച്ച് ചതഞ്ഞ് കഴിയുമ്പോൾ അമ്മിക്കല്ലിൽ വെച്ചിട്ട് വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് അരച്ചരച്ചരച്ചരച്ച് പേസ്റ്റ് പോലെ എടുക്കും. പേസ്റ്റ് പോലെ എടുത്തിട്ട് അത് നമ്മൾ എന്ത് ചെയ്യും, തലോട്ടിലും തലമുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കും. തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ, ഞാൻ ചിലപ്പോൾ ഒരു മണിക്കൂറിൽ കൂടുതലൊക്കെ ഇരിക്കും കേട്ടോ.
അരമണിക്കൂറോ ഒരു മണിക്കൂറോ. അതുകൊണ്ടിട്ടാണ് കുട്ടിക്കാലം മുതലേ ഇങ്ങനെ തേക്കുന്നതുകൊണ്ടാണ് എനിക്കൊരു നീർപ്പിടുത്തവും ഇല്ല കേട്ടോ. എന്ത് തേ തലയിൽ തേച്ചാലും ഒരു പ്രശ്നമില്ല. രാത്രി ചില സമയം ഞാൻ പന്ത്രണ്ട് മണിക്കൊക്കെ ആയിരിക്കും വാഷ് ചെയ്യണത് ഇത് തേക്കുമ്പോൾ. ചില സമയം എനിക്ക് വീഡിയോ എടുക്കേണ്ടി വരുമ്പോൾ നിങ്ങളെ അത് കാണിച്ചു തരേണ്ടി വരുമല്ലോ. ആ സമയത്ത് ഞാനിത് തേച്ചിട്ട് ചിലപ്പോൾ ഇതുപോലെ പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കും വാഷ് ചെയ്യണേ മുടി. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരിക്കൽ ഒന്നരയ്ക്ക് തേക്കേണ്ടി കഴുകേണ്ടി വന്നു കേട്ടോ. നീലാംബരി തേച്ചുള്ള പാക്കായിരുന്നു. അപ്പോൾ എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. നിങ്ങളെ പകലിലൊന്നും അതായത് ഈവനിങ്ങിനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ സമയവും ഞാൻ ഈ വീഡിയോ എടുത്തതും രാത്രിയായിരുന്നു. അപ്പോൾ അത് ഒരു ഒന്നൊന്നര മണിക്കൂർ തലയിൽ വെച്ചിട്ടാണ് വാഷ് ചെയ്തത്. അപ്പോൾ രാത്രി ഒരു ഒന്നര മണിയായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞപ്പോൾ. അപ്പോൾ ചില സമയം ഓവർനൈറ്റ് വെക്കാൻ പറ്റുന്ന പാക്കാണെങ്കിൽ അങ്ങനെയും വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴെനിക്ക് യാതൊരു തരത്തിലുള്ള നീർപ്പിടുത്തോ പ്രശ്നങ്ങളോ തലവേദനയോ ഒന്നുമില്ല. അതെന്താ വെച്ചാൽ നമ്മൾ കുട്ടിക്കാലം മുതലേ ചെയ്ത് ചെയ്ത് ശീലിച്ചിട്ടാണ്. അപ്പം ഞാൻ പറയുന്നത് കുട്ടികളെ നമ്മൾ കുഞ്ഞിലേ തന്നെ പാക്കും കാര്യങ്ങളൊക്കെ തേച്ച് ശീലിപ്പിക്കാം. എണ്ണകൾ മാറി തേക്കണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. എണ്ണ മാറി തേക്കുന്നതിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു, അങ്ങനെ ഒന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ കുട്ടികളെ പല എണ്ണ തേച്ച് ശീലിപ്പിച്ചാൽ അവരെവിടെ പോകുമ്പോഴും ഏത് എണ്ണ തേച്ചാലും അവർക്ക് പ്രശ്നം വരുന്നില്ല. അപ്പം ഞാനത് കാരണം കുട്ടിക്കാലത്ത് അമ്മൂമ്മയൊക്കെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ചെമ്പരത്തി എണ്ണ, അതുപോലെ കരി കറിവേപ്പിലയുടെ എണ്ണ, അതുപോലെ മൈലാഞ്ചിയുടെ എണ്ണ, പിന്നെ നെല്ലിക്ക ചതച്ചിട്ട് പച്ച നെല്ലിക്ക ചതച്ച് ഭരണിയിലിട്ട് കെട്ടി വയ്ക്കും വെളിച്ചെണ്ണയിൽ. എന്നിട്ട് തുണി കൊണ്ട് കെട്ടി വയ്ക്കും. അത് ഒരു മാസം കഴിഞ്ഞിട്ട് എടുത്ത് തേക്കും. അപ്പോൾ ഇങ്ങനെ അതുപോലെ ചിരട്ടക്കരിയുടെ എണ്ണ തേച്ചിട്ടുണ്ട്. തേക്കാത്ത എണ്ണകളൊന്നുമില്ല കേട്ടോ. കയ്യുണ്യം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ മാറി മാറി. അതുപോലെ അമ്മ എന്നെ വെന്ത വെളിച്ചെണ്ണയിലാണ്, ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുമല്ലോ അമ്മ, ആ അതായത് തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിൽ നിന്നുള്ള വെളിച്ചെണ്ണ എടുത്തിട്ടാണ് എന്നെ കുട്ടിക്കാലത്തൊക്കെ തേപ്പിച്ചിരുന്നത്. അപ്പോൾ അത് ഇടയ്ക്ക് ഞാനിപ്പോഴും ആ വെളിച്ചെണ്ണ ഉണ്ടാക്കി തേക്കാറുണ്ട്. അപ്പോൾ നമുക്ക് മാറി മാറി തേക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏത് രാത്രിയാണെങ്കിലും ഓവർനൈറ്റ് വെച്ചാലും എത്ര നേരം വെച്ചാലും കുഴപ്പമുണ്ടാവില്ല. ഇങ്ങനെ കുട്ടിക്കാലം മുതലേ ശീലിക്കുന്നതുകൊണ്ട്. അപ്പം നമ്മൾ ഇപ്പോഴാണെങ്കിൽ നമുക്ക് എല്ലാത്തിനും പൊടികൾ കിട്ടും. അന്നൊന്നും പൊടികൾ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നും കൂടി പറഞ്ഞു തരുന്നത്. അപ്പോൾ ചിലവർക്ക് ആവർ ആവർത്തന വിരസത തോന്നരുത് കേട്ടോ. അപ്പം.
കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും കാണും കേട്ടോ, കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള അന്ന് എട്ടാം ക്ലാസ്സാന്ന് ഓർക്കണേ, ഇന്നത്തെ കുട്ടികൾ അതിന് തയ്യാറാവുമെന്ന് അറിയില്ല ഇത്രയ്ക്കും. അപ്പം ഞാൻ പറയാൻ കാരണം വെച്ചാൽ മുടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാണ്. അപ്പോൾ അതിന് എത്ര സമയം കളയാനും ഞാൻ തയ്യാറാണ്. സ്വന്തക്കാരുടെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ മൈലാഞ്ചിയൊക്കെ കളക്ട് ചെയ്ത് വെക്കും, സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് അത് ആവശ്യത്തിന് ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് അന്നത്തെ മുടി തന്നെ നമുക്ക് മുടി പോയിക്കൊണ്ടിരുന്നാലും മുടി വളർന്നുകൊണ്ടിരിക്കും. നമ്മളിങ്ങനെ പാക്കും കാര്യങ്ങളൊക്കെ തേക്കുന്ന കൊണ്ടിട്ടൊക്കെ നമുക്ക് ആ മുടി നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. പിന്നെ മുടി പോകുന്ന അവസ്ഥയുണ്ട്, ഹെയർ ഗ്രോത്തിന്റെ മൂന്ന് സ്റ്റേജസ്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണം കേട്ടോ. മുടി എങ്ങനെ മുടിയായി എന്നാണ് അതിൻ്റെ ടൈറ്റിൽ കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ മുടിയെ സ്നേഹിക്കാം. നമ്മൾ ഓരോരുത്തരും എത്ര സമയം മുടിക്ക് വേണ്ടി ചെലവാക്കുന്നു എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും പറയണ അയ്യോ മുടി ഊരിപ്പോകുന്നു ഊരിപ്പോകുന്നു എന്നൊക്കെ ഭയങ്കര സങ്കടം പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കാം, നമ്മൾ മുടിക്ക് വേണ്ടി എത്ര സമയം കളയുന്നുണ്ട് എന്ന് ചിന്തിക്കുക. ഒരു അല്പസമയം നമുക്ക് നമ്മുടെ മുടിക്ക് വേണ്ടി മാറ്റി വെച്ചോളൂ, മുടി ഭംഗിയായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും കേട്ടോ. അതുപോലെ സോപ്പ് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട, അല്ലാതെ നമുക്ക് ഈ ആയുർവേദ പൊടികൾ കൊണ്ടും ആയുർവേദ മരുന്നുകൾ കൊണ്ടും ഒക്കെ നമുക്ക് മുടിയിൽ ഓരോ പാക്കായിട്ട് ഉപയോഗിച്ച് ഉപയോഗിച്ച് മുടിയെ വളർത്താൻ സാധിക്കും. മുടി കൊഴിച്ചിൽ നിൽക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഓരോരുത്തരും നോക്കണം കേട്ടോ. അത് ഈ ഹെയർ ത്രീ സ്റ്റേജസിൽ ഇതുപോലെ മുടി ധാരാളം പോകും, തിരിച്ചു വരും, പിന്നെ ഊരിപ്പോകുന്ന അവസ്ഥയുണ്ടാവും, പിന്നെ വളർച്ച നിശ്ചലമാകുന്ന അവസ്ഥയുണ്ടാവും, പിന്നെ സൈക്ലിംഗ് ആണ്, തിരിച്ച് പിന്നെ ഹെയർ ഗ്രോത്തിന്റെ അവസ്ഥയിലേക്ക് വരും. റാപ്പിഡ് ഹെയർ ഗ്രോത്ത് എന്ന് പറയും. അതല്ലേ ചിലവർ പറയുന്നത് കുറച്ച് നാൾ എനിക്ക് മുടി ഉണ്ടായിരുന്നില്ല, ഒട്ടും മുടി ഉണ്ടായിട്ട് തോന്നിയില്ല, പക്ഷെ പിന്നീട് അത് പെട്ടെന്ന് ഉണ്ടായി എന്ന് പറയുന്നത് അത് ആ സ്റ്റേജസിൻ്റെ ആണ് കേട്ടോ, സൈക്ലിങ്ങിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഓരോ സ്റ്റേജസിലും നമ്മൾ എങ്ങനെ മുടി കെയർ ചെയ്യണം എന്നതിനെ കുറിച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കൂടുതൽ കൂടുതൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സും കാര്യങ്ങളാണ്, എക്കണോമിക്കലായിട്ടുള്ള ടിപ്സാണ് കൂടുതലും പറഞ്ഞു തന്നിട്ടുള്ളത്. നമുക്ക് ചുറ്റിനുമുള്ള ഒരുപാട് ആയുർവേദ ചെടികളുണ്ട്, അതുകൊണ്ടിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുപോലെ തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഹെയർ കെയറിന് വേണ്ടിയിട്ട് നമുക്ക് ഇടാം കേട്ടോ. എങ്ങനെയാണ് മുടി ചെയ്യേണ്ടത്, അതുപോലെ മുടി നാച്ചുറലായിട്ട് എങ്ങനെ കറുപ്പിക്കാം, അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരിക്കലും കെമിക്കലായിട്ടുള്ള ഡൈ ഉപയോഗിക്കരുത് കേട്ടോ, പല പ്രശ്നങ്ങൾക്കും കാരണമാകും അതൊക്കെ. അപ്പം നമ്മൾ നമ്മുടെ മുടിക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ ചെലവഴിച്ചാലോ, ഇപ്പോൾ പെൺകുട്ടികളെക്കാളും കൂടുതൽ ടെൻഷൻ ആൺകുട്ടികൾക്കാണ് കേട്ടോ. അതുപോലെ ആണുങ്ങൾക്കും എന്താ മുടി ഊരിപ്പോണു, കഷണ്ടിയാവോ എന്നൊക്കെ പറയുന്നത്. എനിക്ക് എനിക്കൊരു മോനാണുള്ളത്. മോനും മുടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മുടി വളർത്താൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ സ്കൂളിൽ പോകുന്ന കാരണം സമ്മതിക്കില്ല. മറ്റേ കൊറോണ സമയത്തൊക്കെ മുടി വളർത്തി ഇത്രയൊക്കെ മുടി ഉണ്ടായിരുന്നു. പിന്നീട് സ്കൂളിൽ പോണ സമയത്ത് വെട്ടി. അപ്പൊ അവനാണെങ്കിലും അതെ, മുടി വളരണം, മുടി ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മുടിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ താല്പര്യം കാണിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടികളെക്കാളും കൂടുതൽ ആൺകുട്ടികളാണ് കേട്ടോ. ഇപ്പോൾ എന്നോട് സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആൺകുട്ടികളാണ് കൂടുതൽ സംശയങ്ങളിലേക്ക് വരാ. എന്ത് എന്താ ചെയ്യണ്ടേ, എനിക്ക് അലോവേരയുടെ ഒരു ലീഫ് വേണം, പിന്നെ അങ്ങനെയൊക്കെ ഓരോന്ന് സംശയങ്ങളൊക്കെ ചോദിക്കും. എണ്ണയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് സംശയം ചോദിക്കും കേട്ടോ. അപ്പോൾ ഓരോ മനുഷ്യർക്കും നമുക്ക് മുടി എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ്. അപ്പം നമ്മൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ചിന്തിക്കേണ്ട. നമ്മൾ ഇനിയെങ്കിലും നമ്മൾ മുടി കെയർ ചെയ്യാം, മുടിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണോ അതെല്ലാം ചെയ്യാം കേട്ടോ. പിന്നെ അന്ന് ചെയ്യാനുള്ളത് അന്ന് തന്നെ ചെയ്യാം, പിന്നീട് നമ്മൾ ദുഃഖിക്കണ്ട കേട്ടോ. ഒരുപാട് പേര് ഊരിപ്പോകുന്നുണ്ട് കാരണം, പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പാക്കോ ടിപ്സോ കാര്യം അത് ചിലപ്പോൾ അറിയാത്തവരായിരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും അവർക്ക് അറിയണ്ടാവില്ല. മുടി സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ഡെയിലി കുളിക്കുക, അതുപോലെ എണ്ണ തേക്കുക, അത്ര അതിൽ കൂടുതലൊന്നും ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവരുടെ മുടിയാണ് ഇങ്ങനെ കഷ്ടത പറയുന്നത്, മുടി ഊരി പോണു, മുടി ഒട്ടുമില്ല, നീളം കംപ്ലീറ്റ് പോയി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷിക്കാം മുടിയെ കേട്ടോ. പോണ മുടി പൊക്കോട്ടെ, ഒരു ദിവസം നൂറ് മുടി വരും പോകും, അതിന് യാതൊരു ആരും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് അതിനെല്ലാം തിരിച്ചു പിടിക്കാം. നമ്മുടെ ഈ ഹെയർ കെയറിലൂടെ നമുക്കിതെല്ലാം തിരിച്ചു പിടിക്കാം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പിന്നെ ടെൻഷൻ പാടില്ല കേട്ടോ. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, ശരീരത്തിൽ ചൂട് കുറയ്ക്കുക. ചൂട് കുറയ്ക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ, വെള്ളരി കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാം. പിന്നെ അതുപോലെ കുമ്പളങ്ങ ജ്യൂസിന് ഞാൻ പറഞ്ഞു, കുമ്പളങ്ങ ജ്യൂസ് കഴിക്കുക, ക്യാരറ്റ് ജ്യൂസ് കഴിക്കുക, പല ജ്യൂസും ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഉപയോഗിക്കുക, കഴിക്കുക കേട്ടോ. അങ്ങനെ അപ്പം നമുക്ക് നമ്മുടെ ശരീരം വരെ നന്നാവും, മനസ്സിലായോ? അപ്പം ഈ എണ്ണ കൊണ്ട് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും നമുക്ക് മുടിയിൽ മാറ്റങ്ങളുണ്ടാകും കേട്ടോ. അപ്പം അത് ചെയ്യുക. പിന്നെ കുറച്ച് സെറമൊക്കെ ഉപയോഗിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യുക. ചെമ്പരത്തി ഏറ്റവും ബെസ്റ്റാണ്. ട്രഡീഷണലായിട്ട് എല്ലാവരും ഉപയോഗിച്ച് വരുന്നതാണ് ചെമ്പരത്തിപ്പൂ. അപ്പോൾ ചെമ്പരത്തി പല ഗുണങ്ങളുണ്ട് പൂക്കൾ കൊണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. മെനപ്പോസ് ആയവർക്കും മെൻസ്ട്രൽ പീരീഡ് ഉള്ളവർക്കും അടിവയറുവേദനയുള്ളവർക്കും ലേഡീസിന് എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. യൂറിനറി ഇൻഫെക്ഷൻ വരെ നല്ലതാണ് അത്. പിന്നെ പുരുഷന്മാർക്കും കഴിക്കാം കേട്ടോ. അഞ്ചിതള് ഉള്ള അഞ്ച് ചെമ്പരത്തിപ്പൂ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ കണ്ടു നോക്കൂ. അപ്പം നമുക്ക് ചിലപ്പോൾ ചില സമയത്ത് ലേഡീസിന് അടിവയറ് ഭയങ്കര വേദനയുണ്ടാവും, കൊളുത്തി പിടിക്കണ പോലെ വേദനയുണ്ടാവും, ഗ്യാസ് പോലെ വയറിങ്ങനെ വീർത്തിരിക്കുന്ന അവസ്ഥയുണ്ടാവാം. യൂട്രസിൻ്റെ പ്രശ്നമുള്ളവർക്ക് എല്ലാവർക്കും ഇതുപോലെയുള്ള ഈ ചെമ്പരത്തിയുടെ വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതിന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിനെ കുറിച്ചിട്ട് കാണാം. അപ്പം ഇത് പുരുഷന്മാർക്കും നല്ലതാണ് കേട്ടോ. അവർ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും, അതുപോലെ ഹൈ ബി പി ഉള്ളവർ ബി പി കുറയും. അപ്പം അങ്ങനെയൊക്കെ പല ഗുണങ്ങളുണ്ട് ചെമ്പരത്തിപ്പൂവിൻ്റെ കേട്ടോ. അപ്പം ഇതെല്ലാം നമ്മൾ ഞാൻ ഇട്ടതാണ്. അപ്പോൾ അത് പുതിയ ആൾക്കാർക്ക് വേണ്ടി ഇപ്പോൾ ഒന്നുകൂടി പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഇത് കണ്ടോളൂ കേട്ടോ. പിന്നെ മുടി പിടുത്തുന്നത് എങ്ങനെയാണ്, മുടി എങ്ങനെ കെയർ ചെയ്ത് മുന്നോട്ട് പോവാം, ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടെൻഷനൊന്നും ഇല്ലാതെ സന്തോഷമായിട്ടിരിക്കുക. ഈശ്വരനെ എപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കാം. ഭഗവാനെ മുൻനിർത്തി എന്ത് കാര്യം ചെയ്തോളൂ, നമുക്ക് യാതൊരു തടസ്സവും ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ തന്നെ നമുക്ക് കുറേ സമാധാനം ഉണ്ടാവും മനസ്സിന്. മനസ്സിന് സമാധാനം ഉണ്ടെങ്കിലോ നമുക്ക് നമ്മളുടെ മുടി വളരാനും എല്ലാത്തിനും ടെൻഷൻ കൊണ്ട് ഊരിപ്പോണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മുടി വളരാനും എല്ലാം നമ്മുടെ ഓർഗൻസൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും എല്ലാം നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടെങ്കിലേ ഇതെല്ലാം പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇൻഡയറക്റ്റ്ലി നമുക്ക് മനസ്സെപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ മുടിയെയും ബാധിക്കും, നമുക്ക് മുടി ശ്രദ്ധിക്കാൻ തോന്നില്ല. അപ്പോൾ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിഷമിക്കേണ്ട. ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളായിരിക്കും അല്ലേ? കടങ്ങളായിരിക്കും, കുട്ടികളുടെ കല്യാണം കഴിയാത്തതായിരിക്കും, വീടില്ലാത്തതായിരിക്കും, ഉപജീവനത്തിനുള്ള മാർഗമില്ലാത്തതായിരിക്കും. ഇതെല്ലാം ഈശ്വരൻ മാറ്റിത്തരും. അപ്പം നമ്മൾ പ്രാർത്ഥനയിലൂടെ നമുക്ക് എല്ലാം റെഡിയാക്കാൻ പറ്റും കേട്ടോ. എല്ലാം ഈ ഭഗവാനെ എനിക്കെല്ലാം നന്നാക്കി തന്നെ കൂടെ ഉണ്ടാവണേ കൂടെ ഉണ്ടാവണേ മാത്രം വിചാരിച്ചോളൂ കേട്ടോ. അപ്പോൾ ഭഗവാനെ കൂടെ കൊണ്ടു നടക്കുന്നത് എങ്ങനെയാണ് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാണാം. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളൂ, ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട് അല്ലേ? നമ്മുടെ എല്ലാവരുടെയും കൂടെയുണ്ട്, നമ്മുടെ ഉള്ളിലും ഭഗവാനാണ്. അപ്പോൾ നമ്മൾ നല്ലത് ചെയ്യുക, ഈശ്വരനെ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ കാര്യവും ഭംഗിയായിട്ട് നടക്കും, തടസ്സങ്ങളൊന്നുമില്ലാണ്ട് നമ്മളെല്ലാ കാര്യവും നമ്മളറിയാതെ തന്നെ നടന്ന് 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 സാധിച്ചു തരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, പറയുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. എന്തെങ്കിലും മുടിയെക്കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചോദിച്ചോളൂ കേട്ടോ. ഞാൻ വീഡിയോയിൽ വന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.